ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നെ നമ്മൾ കുറേ കാലമായിക്കണ നമ്മളെ ചാനലിൽ കുറച്ച് മാർബിളിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പിന്നെ നമ്മൾ വർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഷോപ്പിൽ വന്നപ്പോൾ നമ്മൾ കുറച്ച് മാർബിൾസൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഗഫൂർ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞുതരും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. നോക്കല്ലേ, ഏതൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം ഇതിൽ.
ആ, പുതിയ ഒന്ന് കാണിച്ചു കൊടുക്കാം.
പുതിയ എന്നാ ഏതാണ്?
പുതിയ വന്നത്
വൈറ്റിലാ?
വൈറ്റിലുണ്ട്.
ആ, ഇപ്പോൾ വൈറ്റിൽ ഉണ്ട്, കുറച്ച് പുതിയ ഒന്നുണ്ട്, നമുക്ക് നോക്കാം. ആ, ഇതാണല്ലേ നല്ല ഡിസൈനൊക്കെ ഉള്ള.
ആ, അത് വൈറ്റില് മോർവേഡ് കാറ്റഗറിയിൽ വരുന്നത്.
മോർവേഡിൻ്റെ.
ആ,
ഇത് എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ്?
ഇത് ഏകദേശം 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
2500 ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ഒരു നമുക്ക് റേറ്റ് 96 റുപ്യ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ആ, 100-ന്റെ ചോട്.
96, 100-ൻ്റെ ചോടായിട്ട്. അപ്പോൾ 100-ൻ്റെ ചോട ചോദിക്കണവർക്കൊക്കെ ഇത് പറ്റും.
ആ, വൈറ്റിൽ ചോദിക്കുന്നവർക്ക് നല്ലൊരു മെറ്റീരിയൽ, കാര്യമായിട്ട് ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, ഒന്നുമില്ല. അപ്പോൾ ഇത് എത്ര പറഞ്ഞത്? എത്ര സ്ക്വയർ?
2500 സ്ക്വയർ.
2500.
ആ ആ, ഉണ്ട്.
2500-ഓളം സാധനമുണ്ട്. 96 റുപ്യ സ്ക്വയർ ഫീറ്റിന് വരുന്നുള്ളൂ ഉണ്ടോ?
ആ, റേറ്റ് വരുന്നു.
അപ്പോൾ ആവശ്യമില്ല, നമ്മൾ ഇതിൽ നമ്പർ കൊടുക്കും, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി വാട്സാപ്പിൽ കേട്ടോ.
കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഇനി വേറെ ഒരു ഐറ്റം കൂടി.
ഈ വൈറ്റിൽ തന്നെ
ആ,
മോർവേഡ് വൈറ്റിൽ ആ വേറെ ഡിസൈനാണത്.
മുറവേട് വെയിറ്റ്. ആ ആ ഏകദേശം
ഇത് ഏകദേശം 1100 സ്ക്വയർ ഫീറ്റ് ഉള്ളത്.
1100,
ആ, റേറ്റ് വരുന്നത് 110 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ആ, വലിയ സ്ലാബാണ്.
110 റുപ്യ അല്ലേ? അത്യാവശ്യം കുറച്ച് വലിയ സ്ലാബാണ് അല്ലേ? എത്ര അടി ഉണ്ട് നീളം?
കുറച്ചും കൂടി മറ്റിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി വൈറ്റ്നെസ് ഉണ്ട്.
വൈറ്റ്നെസ്സും ഉണ്ട്.
ആ, അതെ.
ഏകദേശം ഒരു 8 അടി നീളം ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ, 8 അടി നീളമുണ്ട്.
കണ്ടിട്ട് ഒരു 8 നാലുണ്ടാവും, 4.5, 4.5 വീതി, 8 അടി നീളമുണ്ട്.
8 4.5 ഉണ്ട്. ആ, അതെ.
നമ്മൾ ആദ്യം കണ്ട സ്ലാബ് എത്ര ഏകദേശം?
അത് 7 4 7 4.5.
ആ, 7 അടി നീളവും 4.5 വീതി ഉണ്ടാവും ആദ്യത്തെ കേട്ടാ.
ആ,
അപ്പോൾ നമുക്ക് എന്നാ വേറെ ഒന്ന് കണ്ടാലോ? ഇത് ഓഫർ റേറ്റ് ആയിട്ടില്ലേ?
നമുക്ക് വൈറ്റില്, ആ, ഇത് വൈറ്റിൽ നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റിയതാണ്.
വൈറ്റ് ആ,
75 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ഓഫറിൽ. മൊത്തം എടുക്കുകയാണെങ്കിൽ, ആ അതെ, മൊത്തം എടുക്കുകയാണെങ്കിൽ ഏകദേശം 75 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ഓഫറായിട്ട്.
ഒരു 75 റുപ്യക്ക് വൈറ്റ് മാർബിള്. ആ, മൊത്തം ഉണ്ട്. ഇത് എത്ര സ്ക്വയർ ഉണ്ടാവും ടോട്ടൽ?
ഏകദേശം ഒരു 1300 സ്ക്വയർ ഒക്കെ ഉണ്ടാവും. ആ, 1300 1500 ആ ലെവലിലാണുള്ളത്.
1300 സ്ക്വയർ ഉണ്ടാവും. സ്ക്വയർ ഫീറ്റിന് 75 റുപ്യക്ക് വൈറ്റിൻ്റെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം.
75 രൂപയ്ക്ക് നമുക്ക് ആ ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ഇനി വേറെ ഉണ്ടോ?
ഇതും വൈറ്റാണ്.
ഇത് അതും വൈറ്റിൽ പെട്ടാണ്. ഇത് ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിനടുത്ത്.
1000 ഉണ്ട്.
ആ, മോർവേഡിൽ പെട്ടതിന് നല്ല ക്വാളിറ്റി. 110-ന് നമുക്ക് കൊടുക്കാൻ പറ്റിയ മെറ്റീരിയൽ.
110 റുപ്യ ആയിട്ട്.
ആ,
ഇതുണ്ട്. ഇതും ഏകദേശം മറ്റേ ഒരു 8 അടി നീളമുണ്ട് കേട്ടോ. 8 4.5 തന്നെയാണ് അല്ലേ? ആ ഏകദേശം സെയിമിൽ വരുന്നതാണ്.
അതെ അതെ, 8 4. ആ,
ഇത് എത്ര ഉണ്ടാവും സ്ക്വയർ ഫീറ്റ്?
ഇത് 1000-നടുത്ത്.
1000-ന്റെ അടുത്തുണ്ട്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളവർക്കൊക്കെ ഇത് പോവും.
ആ, ചൂസ് ചെയ്യാൻ പറ്റിയ
ആ ആ ആ
മോഡൽ.
110 റുപ്യ സ്ക്വയർ ഫീറ്റ്. ഇനി വേറെ വൈറ്റുണ്ടോ?
കട്നിയാണ്.
കട്നിയാക്കാൻ. അപ്പോൾ നമുക്ക് ഇനി കട്നിയാണല്ലേ?
കട്നിയിൽ പ്രീമിയം ക്വാളിറ്റിയാണത്. ആ,
പ്രീമിയം ക്വാളിറ്റി.
ഏകദേശം 1200 സ്ക്വയർ ആ, സിമ്പിൾ ഡിസൈനാണ്.
നല്ല സ്ട്രൈറ്റ് ലൈനായിട്ട് വരുന്നല്ലേ ഡിസൈന്? ആ, സിമ്പിളായിട്ട്.
1200 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
1200 സ്റ്റോക്ക് ഉണ്ട്.
1500 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ഒരു സൈറ്റിക്ക് കൊണ്ടുപോയി.
ഉണ്ട്. ആ ആ ഇത് നമുക്ക് എത്രയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്?
അതിൻ്റെ ബാക്കി ഒരു 1200 ഉണ്ട്. റേറ്റ് വരുന്നത് 155.
155.
ആ, പ്രീമിയം ക്വാളിറ്റിയാണ്.
ഇതിൻ്റെ ബാക്കി 1500 ഒരു സൈറ്റ് കൊണ്ടുപോയി വിരിച്ചില്ലേ?
ആ, 1500 സൈറ്റ് കൊണ്ടുപോയി. ഇപ്പം ഇനി ഒരു 1200 സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അതിൻ്റെ ബാക്കി ആയിട്ടില്ല. അപ്പം ഇനി ഒരു കട്നിയും കൂടി ഉണ്ട് വേണം.
കട്നി പെട്ട ലൈറ്റ് ഗ്രീൻ തന്നെ.
ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള കട്നി
ആ, ഇത് ഏകദേശം 1800 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ട്.
1800-ഓളം ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇതും തന്നെ അത്യാവശ്യം വലിയ സ്ലാബ് കേട്ടോ.
വലിയ സ്ലാബ്.
8-9 അടിയൊക്കെ നീളം വരുന്നുണ്ട്.
ആ, 8 3.5.
ആ, 3.5 അടി വീതി അല്ലേ? വീതി കുറവ്, 8.5 സൈസ് ഉണ്ട്.
ആ, 8 അടി. ആ, 8.5 അടി സൈസും ഉണ്ട്. ഒരു ഓവൽ ഷേപ്പ് ഡിസൈൻ വരിക.
അത് വേറെ നല്ല രസമുള്ള ഡിസൈനാണ്.
ആ, ഓവൽ ഷേപ്പ് വരിക.
വേറൊരു ഇത് ഉണ്ട്, ഓവൽ ടൈപ്പ് ആയിട്ട് സ്ട്രൈറ്റ് ലൈനായിട്ട് തന്നെ വരിക.
ആ,
ഇതിപ്പോൾ എത്രയാണ് സ്ക്വയർ ഫീറ്റ്?
ഇത് 138.
138.
ആ,
1800 സ്ക്വയർ ഉണ്ടാവും അല്ലേ?
1800 സ്ക്വയർ ഉണ്ട്.
ഇത് വണ്ടർ കട്നി.
ആ, വണ്ടർ കട്ടിനാണ് അത്.
ആ ആ
ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ?
1000 സ്ക്വയർ ഫീറ്റ്. കണ്ടാൽ ഇറ്റാലിയൻ ലുക്ക് വരുന്ന ഡിസൈൻ, സ്ട്രൈറ്റ് ലൈൻ ആണ് കേട്ടോ.
ഇറ്റാലിയൻ്റെ അതേ ലുക്കിലാണ് വരുന്നത്.
സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ ആണ്.
സ്ട്രൈറ്റ് ആയിട്ട് രസമുണ്ട്. ഇത് എങ്ങനെ വരുന്നത്?
ഇത് 132.
132.
ആ,
ഒരു ഇറ്റാലിയൻ മാർബിൾ ലുക്ക് കിട്ടും.
ഇറ്റാലിയൻ ലുക്ക് വരും. വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് കിട്ടണ മെറ്റീരിയൽ.
ആ, അപ്പോൾ ഇനി അത് മാർബിൾ ഇതിൽ നമ്പർ കൊടുക്കുക, ഇയാളെ നമ്പർ കൊടുക്കുക. അപ്പോൾ അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യണ്ട അല്ലേ?
ആ, അതിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതെ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ആ,
അതിൻ്റെ ഡീറ്റെയിൽസുകൾ ഫുള്ള് നിങ്ങൾക്ക് കിട്ടും.
പറഞ്ഞത്. ഇനി അതല്ലാത്ത ഒരുപാട് മോഡലുണ്ട് കേട്ടോ.
വേറെ ഉണ്ട്, അത് നമുക്ക് ഇനി പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം.
ആ ആ, അതെ അതെ.